ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കോതമംഗലത്ത് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അടിവാട് പ്രവാസി കൂട്ടായ്മ, കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി, പീസ് വാലി കോതമംഗലം എന്നിവരുടെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അടിവാട് T&M community ഹാളിൽ നടത്തിയ ക്യാമ്പ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്ന അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കാളികളായിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റി, പീസ് വാലി പോലുള്ള സ്ഥാപനങ്ങളുടെയും അധികൃതരെയും ഡോക്ടർമാരെയും എല്ലാം പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള മാതൃകാപരമായ ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൽ അടിവാട് പ്രവാസി കൂട്ടായ്മയ്ക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. എപികെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഫ്സൽ കല്ലടക്കക്കുടിയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, ഡോക്ടർ വിജയ് വിൻസെന്റ്, അഷറഫ് പൊന്നിരിക്കൽ, ബോബൻ ജേക്കബ്, എം എം ബക്കർ, എം എം അലിയാർ, അബു കൊടുത്താപ്പിള്ളിയിൽ, ടി എം നൂറുദ്ദീൻ, ഷമീർ മൈദീൻ, കെ എം നിഷാദ്, അലി അക്ബർ കുഞ്ചാട്ട്, റബ്സൽ പൈനായിൽ, ലെനീഷ് കക്കാട്ട്, അനസ് ഓലിക്കൽ, ഉമ്മർ ചേറാടിയിൽ, അലി മാത്രക്കാടൻ, കെ കെ ഷഫീഖ്, ശ്രീജിത്ത് പരമേശ്വരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.